ജനങ്ങളുടെ വോട്ട് കാരണമല്ല, ഈ PR-ന്റെ ബലത്തിലാണ് അവർ ജയിച്ചതെന്ന്.
ആ PR-ന്റെ ബലത്തിൽ തന്നെയാണ് ഞാൻ പറയും. ഇത്രയും ആളുകൾ ജനങ്ങൾ ഈ
അല്ല, അങ്ങനെ വരാണ്ടിരിക്കാനാണ് അവർ സമ്മതിക്കാത്തത്.
വരാണ്ടിരുന്നിട്ട് എന്താ കാര്യം? ഇത് വരൂല പുറത്ത്. കഴിഞ്ഞ കൊല്ലം മറ്റവന്റെ കേസിൽ വന്നു, ജിന്റോ തന്നെ ഇപ്പൊ പറയുന്നുണ്ട് എന്ത് PR ഉണ്ടായിരുന്നു. അനുമോക്ക് പറഞ്ഞാ എന്താ? ഞാൻ ചോദിക്കുന്നത് മോശപ്പെട്ട കാര്യമാണ്. ഇതിപ്പോ ഒരു ഗവൺമെന്റ് പ്രൊജക്ട് ഒന്നും മറ്റേ ഉടായ്പ കാണിക്കുന്ന പരിപാടിയൊന്നുമില്ലല്ലോ. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഗവൺമെന്റിന്റെ പദ്ധതിയൊന്നുമല്ലല്ലോ, പ്രൈവറ്റ് ഫേം നടത്തുന്ന പരിപാടി. അതിന്റെ ബൈലോയിൽ എവിടെയും PR കൊടുക്കാൻ പാടില്ലെന്നൊന്നും അവർ എഴുതി വെച്ചിട്ടില്ല. അവർക്ക് മാക്സിമം PR ഉള്ള കണ്ടസ്റ്റൻസിനെ അവർ എടുക്കും. കാരണം അവർക്കത് ഹെൽപ്പ്. അവർ ചെയ്യുന്ന പണി പകുതി ചെയ്താൽ മതി. ഏഷ്യാനെറ്റിനും എന്റെ മോൾ ഷൈനുള്ള പണി 16-20 ലക്ഷത്തിനൊരു PR ഉണ്ടെങ്കിൽ അതിലൊരു 10% അവർ ചെയ്യില്ല. ഒരു കണ്ടസ്റ്റന്റിനെ അവർ ബൂസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഷോനെ ബൂസ്റ്റ് ചെയ്യുന്നതാണ്. അവരത് ആക്സെപ്റ്റ് ചെയ്തൊരു ഷോ ആണ്. ഈ ഷോ ചെയ്യുന്ന ഹോസ്റ്റ് ലാലേട്ടൻ PR. പിന്നെ എന്താ PR ഉണ്ടെന്ന് മടി, എന്തിനാ പറയാൻ മടി എന്നാണ് എനിക്കറിയാത്തത്. ഇത് എന്തിനു മടിക്കുന്നുള്ള അറിയില്ല.
ഈ 20 ലക്ഷം രൂപ പിരിഞ്ഞൊക്കെ കിട്ടോ?
എന്താടാ ബിഗ് ബോസ് പോയാ?
ബിഗ് ബോസിൽ പോയാ 20 ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടോ PR-ന് കൊടുക്കാനുള്ള?
എടാ, ഒരു ദിവസം ഈ എന്നെ കൂട്ടിക്കോ, ഒരു 15,000 രൂപ വെച്ചിട്ട് മിനിമം, വേറെ മിനിമം 15 ഒരു ഇൻഫ്ലുവൻസറിന് കിട്ടുന്നുണ്ട്, 10ഓ 15ഓ.
ആ ആ ഉം, ആ.
അപ്പൊ ഒരു സീരിയൽ ആർട്ടിസ്റ്റ്, ഒരു ഡ്രാമ ക്യൂനിന് അവരെത്ര കൊടുക്കും ഒരു ദിവസത്തേക്ക്? 100 ദിവസം നിന്നാൽ അത് എത്ര എമൗണ്ട് ആയി? എടാ അളിയ, ആ എമൗണ്ട് എടുത്ത് കൊടുത്താൽ മതി. എന്നിട്ട് പുറത്തിറങ്ങിയിട്ട് ഒരു 10 ബിഗ് ബോസ് പോണതിന് മുന്നേ അനുമോക്കൊരു 50,000 എന്ന് വിചാരിച്ചോ ഒരു ഇനാഗ്രേഷൻ റേറ്റ്. ബിഗ് ബോസ് പോയി തിരിച്ചു വരുമ്പോൾ അത് ചിലപ്പോൾ എത്രയാവും? 2 ലക്ഷമാവും, ഒരു 1.5 ലക്ഷമാവും.
2 ലക്ഷം.
10 ഇനാഗ്രേഷൻ ചെയ്ത ഈ PR ഏജന്റിന് അല്ലെങ്കിൽ ഏജൻസിക്ക് അതിന്നൊരു 50% അവരെടുത്താൽ അവരെ പൈസ കിട്ടിയില്ലേ?
അല്ല, ബിഗ് ബോസിന്റെ തുക തന്നെ കിട്ടുന്നത് എത്രയാണ് ഇപ്പൊ? മീൻസ് കപ്പടിച്ചു കഴിഞ്ഞാൽ തന്നെ എത്ര കിട്ടും ആദ്യം?
എല്ലാ പൈസയും പഠിച്ചു കഴിഞ്ഞാൽ എത്ര 10-34 ലക്ഷം രൂപ കൈ കിട്ടില്ലേ?
അതിൽ നിന്ന് 15 ലക്ഷം രൂപ കൊടുത്തെന്ന് വെച്ചാൽ കുഴപ്പമില്ലല്ലോ.
അതൊന്നും ഒന്ന് ആലോചിക്കാം. അനുമോള് 16 ലക്ഷത്തിന് PR കൊടുത്തു എന്ന് വിചാരിച്ചോ, 10-34 ലക്ഷം രൂപ വിന്നർക്ക് കിട്ടും.
ആ,
ഡെയിലി പേയ്മെന്റ് വെച്ചിട്ട് എല്ലാതും കൂടി കൂട്ടി ഒരു 10-20 ലക്ഷം രൂപ അത് കിട്ടും. പുറത്തിറങ്ങിയിട്ട് ഇനാഗ്രേഷനും പരിപാടിയായിട്ട് അത് വേറെ കിട്ടും. അതിന്നൊരു 16 ലക്ഷം കൊടുത്തിട്ട് PR എടുത്ത് എന്താ പ്രശ്നം?
എങ്ങനെ നോക്കിയാലും ലാഭമാണ്.
സായിക്ക് PR ഉണ്ടായിരുന്നില്ലേ? PR ഇല്ലായിരുന്നോ?
ഞാൻ എന്റെ PR ആകെ നിന്നെന്റെ ഭാര്യ കാറിൽ നിന്ന് ലാസ്റ്റ് എനിക്കിട്ട് പണിഞ്ഞു. ആലോചിച്ചു, പിന്നെ മരവാഴയ്ക്ക് കൊളവാഴയ്ക്ക് ഒളി പറയാനൊന്നും ബാക്കിയില്ല.